ഞാൻ ചെറിയൊരു സങ്കടത്തിലാണ്. ഇപ്പോൾ ബൂത്ത് ലെവൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന BLO അവൻ്റെ എന്തോ ഒരു ബുദ്ധിമോശം കൊണ്ട് അവന് താങ്ങാൻ പറ്റാത്തത്ര ചില ജോലികൾ അവനിക്ക് ഏൽപ്പിക്കുകയും അതിൻ്റെ സ്ട്രെസ്സ് കാരണം ആത്മഹത്യ ചെയ്തതായിട്ട് ഒരു വാർത്ത ഇന്നലെ കേൾക്കാനിടയായി. ഈ B L O booth level officer എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു പത്ത് വർഷത്തോളം ഭിന്നശേഷിയായ ഞാനും ഈ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന ഒരു പദവി അലങ്കരിച്ച ഒരു വ്യക്തിയാണ്. വളരെ പ്രയാസമായിരുന്നു. ഏകദേശം ഒരു ബൂത്ത് എന്ന് പറയുമ്പോൾ പത്ത് നാനൂറോളം വീട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും വീടുകളിൽ ഓരോ ഏരിയ എന്ന് പറയുന്നത് കുന്നും മലയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പല വിധത്തിലുള്ള തോടുകളും പുഴകളും ഒക്കെ താണ്ടിയിട്ടുള്ള ഒരു പല വിധത്തിലുള്ള പ്രദേശങ്ങളായിരിക്കും. ഇടവഴികളുണ്ടാവാം, വണ്ടി പോകാൻ പറ്റുന്ന വഴികളുണ്ടാവാം, സ്റ്റെപ്പ് കയറിയിട്ട് പോകേണ്ട വഴികളുണ്ടാവും. ഇങ്ങനെ ഒരു പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട് ഈ നാനൂറ് വീടുകളിൽ കയറി ഇറങ്ങുന്നതിന് വേണ്ടി. അപ്പോൾ ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഓട്ടോ പ്രൈവറ്റാക്കിയിട്ട് ആ ഓട്ടോ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിരുന്നത് ഈ BLO work ഞാൻ ചെയ്യുന്ന കാലഘട്ടങ്ങളിൽ. എല്ലായിടത്തും ഈ ഓട്ടോ പോവില്ല. അപ്പോൾ പലരുടെയും സഹായത്തോടു കൂടിയിട്ട് പല വിധത്തിലാണ് ഞാൻ ഈ ജോലിയെ തള്ളി നീക്കാറ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ നാനൂറ് വീട് ആരും ഒരാൾ ഒറ്റക്ക് കയറി ഇറങ്ങാൻ സാധ്യതയില്ല. അവർ തന്നെ സ്പ്ലിറ്റായി ഒന്നും രണ്ടും ആൾക്കാർ അല്ലെങ്കിൽ മൂന്നോ നാലോ ആൾക്കാർ വെച്ച് ഓരോ ഏരിയയിലേക്ക് പോയിട്ടാണ് പൊതുപ്രവർത്തനം നടത്താറ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് ജീവനക്കാരുമായിട്ടുള്ളവരെയോ അതല്ല മറ്റേ അംഗൻവാടി ടീച്ചറായിട്ടുള്ളവരെയൊക്കെ BLO ലെവലിലേക്ക് എന്ന് പറഞ്ഞ ഒരു ജോലിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയും ഒരുപാട് ക്ലാസ്സും കാര്യങ്ങളും നമുക്ക് തന്ന് നമ്മളെ പല വിധത്തിലുള്ള പാഠങ്ങളും നമ്മളെ പഠിപ്പിച്ച് ഇത്രയും വീടുകളിൽ പോയി പല വിധത്തിലുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വിടുമ്പോൾ അത് എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മേലുദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാകുന്നുണ്ടോ ഇല്ലെന്നറിയില്ല. ഏത് ജോലിയാകട്ടെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ താഴേക്കടിയിൽ നിന്നുള്ള ഒരു ലാസ്റ്റ് ഗ്രേഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്ഥാപനത്തിൽ, അത് ഏത് സ്ഥാപനമായിക്കോട്ടെ, അതിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്നവർ ഡയറക്റ്റ് ആ ഉന്നതി സ്ഥാനത്ത് വന്നിട്ട് ഒരു ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താഴേക്കടയിലുള്ള ഒരു എംപ്ലോയിയുടെ പ്രയാസങ്ങൾ എത്രയാണ്, ബുദ്ധിമുട്ടുകൾ എത്രയാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. അതേസമയത്ത് നമ്മൾ താഴേക്കടയിൽ ഉള്ളൊരു ജോലിയിൽ നമ്മൾ ജോയിൻ ചെയ്യുകയും അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് കാലത്തിനനുസരിച്ച് നമ്മൾ പ്രൊമോഷനും കാര്യങ്ങളായിട്ടാണ് ഉന്നത സ്ഥാനത്ത് എത്തിയിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ മേലുദ്യോഗസ്ഥന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു വ്യക്തിയെ നമ്മളൊരു ജോലി നമ്മൾ ഏതെങ്കിലും രീതിയിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ, അത് സർക്കാർ സർവീസിലായാലും പൊതുമേഖല മറ്റുള്ള സ്ഥാപനങ്ങളിലായാലും അതുപോലെ തന്നെ പ്രൈവറ്റ് കമ്പനികളിലാകട്ടെ, അങ്ങനെ ആയാലും ഏത് രീതിയിൽ തന്നെ ആയാലും അതിൻ്റെ പ്രയാസങ്ങൾ പ്രയാസങ്ങൾ തന്നെയാണ്. നമുക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഞാനൊരു കാലിന് വയ്യാത്ത ഒരാളാണ്. എനിക്ക് ഒരു തൂമ്പയെടുത്ത് കൊത്താനോ കിളക്കാനോ അങ്ങനെയുള്ള എന്താ പറയണ്ടേ, ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള പ്രയാസമേറിയ ജോലികൾ ചെയ്യാൻ പ്രയാസമായിരിക്കും. പക്ഷേ നമ്മളൊരു വീടുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ളവരാകട്ടെ, നമ്മുടെ നാട്ടിലുള്ള ഈ കൂലിപ്പണിക്കാരാകട്ടെ, അവർ സത്യത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെയധികം അധ്വാനിച്ച് അവരുടെ ചോര നീരാക്കി എന്ന് പറയുന്നത് പോലെ അവരത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഒരു വൈകിട്ടാകുമ്പോൾ അവർക്കൊരായിരം രൂപ കൂലി കൊടുക്കണമെന്ന് പറയുമ്പോൾ മടിക്കുന്നവരാണ് നമ്മൾ പല മുതലാളിമാരും പല നല്ല സാലറി മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും. കാരണം അവർക്കത് അങ്ങനെ അവർ ചെയ്യുന്നതും അവർക്ക് ചെയ്യാനുണ്ട് തോന്നിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അധ്വാനത്തിൻ്റെ വില അല്ലെ അധ്വാനത്തിൻ്റെ ആ പ്രയാസങ്ങൾ അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അതാ ഈ അഞ്ഞൂറോ ആയിരം രൂപ കൂലി കൊടുക്കാൻ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തി ഇതിൻ്റെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലാത്ത രീതിയിലായിരിക്കും ലക്ഷക്കണക്കിന് രൂപ സാലറി ആയിട്ട് വാങ്ങുന്നുണ്ടാവുക. ഇതിൻ്റെ പത്തിലൊരു ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അവരനുഭവിക്കുന്നുണ്ടാവില്ല, ശാരീരികപരമായിട്ടുള്ള അനുഭവിക്കുന്നുണ്ടാവില്ല. പറയുമ്പോൾ വിദ്യാഭ്യാസവും പഠിച്ചതിൻ്റെ ഗുണമാണെന്നും അല്ലെങ്കിൽ കഴിവാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ? എല്ലാവർക്കും അതിൻ്റേതായ പ്രയാസങ്ങൾ ഒരേപോലെയല്ലേ? നമ്മൾ വിശപ്പ് ഉള്ളവനായാലും ഇല്ലാത്തവനായാലും ഒരേപോലെ ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ?
അതുപോലെ തന്നെയാണ് ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സുഹൃത്തിന് താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ ഒരു സ്ട്രെസ്സ് ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം. പൊന്നു സുഹൃത്തുക്കളെ, ആരെന്ത് തന്നെ അടിച്ചേൽപ്പിച്ചാലും അവനവനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലാണ്, അതിനപ്പുറം ആർക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാനും ഒരുപാട് ബുദ്ധിമുട്ടി അനുഭവിച്ചതാണ് ഒരു അഞ്ച് പത്ത് വർഷം. പക്ഷേ എൻ്റെ സാഹചര്യം വെച്ചിട്ട് അതിനൊരു എളുപ്പ വഴി ഞാൻ പല രീതിയിൽ കണ്ടെത്തിയിട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ലവരായ നാട്ടുകാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ഒരു ആളായതുകൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏൽപ്പിച്ച ജോലി കൃത്യമായി നല്ല രീതിയിൽ സത്യസന്ധമായി എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഞാനത് നിറവേറ്റിയത് കൊണ്ട് തന്നെ ആ ജോലിയിൽ നിന്ന് തൽക്കാലം BLO സ്ഥാനത്ത് നിന്നും എന്നെ മാറ്റണമെന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥർ എന്നെ മാറ്റാൻ വേണ്ടിയിട്ടും കുറേ വിസമ്മതിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള ഒരു election വരുമ്പോഴും ഇതുപോലുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ചില സംഭവങ്ങൾ ഒരു മാസം കൊണ്ട് എത്രയും പെട്ടെന്ന് തീർക്കണം പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കാൻ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം വലുതാണ്. അത് ശരിക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാരെ നിയോഗിച്ചിട്ട് ഇതുപോലുള്ള സാഹചര്യത്തിൽ ചെയ്യുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരെ സഹായത്തോടു കൂടിയിട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യങ്ങളും കാര്യങ്ങളും കൂടി ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ മറ്റു പലർക്കും ഇത് ഒരു എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത പലരും ഇതിൻ്റെ പ്രയാസങ്ങൾ പറയുന്നുണ്ട്. ഓരോരുത്തരും ഈ ജോലി കിട്ടി തീരെ അറിയാത്തവരുണ്ട്, ഇന്ന് വരെ ഇതിനെക്കുറിച്ചിട്ട് ഒന്നും മനസ്സിലാക്കാത്തവരുണ്ട്. അവരെങ്ങനെ ആയി ആയാലും അവർക്ക് ഈ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെയധികം പ്രയാസം ആയി അനുഭവിക്കുന്നവർ, നമ്മുടെ സ്ഥാപനത്തിലുള്ളവരെ പോലും പലരും ഇതിൻ്റെ ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ആത്മഹത്യ അങ്ങനെ ഇങ്ങനെയുള്ള ചെയ്യേണ്ട തോന്നലുകൾ ഇല്ലാതിരിക്കട്ടെ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, മറ്റുള്ളവരുടെ സഹായം തേടുക. കൂടുതൽ ടെൻഷനും ഇതും കൊടുത്തിട്ട് നമ്മളെ ഏൽപ്പിച്ച ജോലിയിൽ നിന്ന് നമ്മൾ കയ്യിലെങ്കിൽ കയ്യിലാന്ന് പറയുന്നല്ലാണ്ട് മരണം ഒന്നിനും ശാശ്വതമായ പരിഹാരമല്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടായാലും സന്തോഷത്തോടെയും കഷ്ടത്തോടെയും ഒക്കെ എല്ലാം അനുഭവിച്ച് നമ്മൾ ജീവിക്കേണ്ടവരാണ്. ഓക്കെ, ഇങ്ങനൊരു സങ്കടങ്ങൾ പെട്ടെന്ന് കയറിക്കൂടിയത് കൊണ്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.